ഇന്ന് നമ്മൾ ഹോസ്റ്റലിൽ ഈവനിങ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ പോകട്ടെ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ രാവിലെ വന്നിട്ട്, ശ്ശെ, രാവിലെ അല്ല വൈകുന്നേരം വന്നിട്ടുണ്ട്. ഒരു നാല് മണിയാകുമ്പോൾ നമ്മളിവിടെ ചായയും കടയിൽ എടുത്ത് വെക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ട് ഒരു സാധനം ഉണ്ടായി ഗൈസ്, നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്.
അപ്പം ഇതിൻ്റെ ഒരു സാധനത്തിൻ്റെ
സാധനത്തിന്റെ പേര് എന്ന് പറയുന്നത് വട്ടയപ്പം എന്നാണ് അവർ പറയുന്നുണ്ട്. വട്ടയപ്പത്തിൽ ഒരു ഇഡ്ഡലീൻ്റെ ഒരു ഷേപ്പാണ് ഉണ്ടായത്. അതിൽ പഴത്തിൻ്റെ ഒരു കഷ്ണം വെച്ചിട്ട് നടുക്ക് നല്ല ഭംഗി ഉണ്ടായിട്ട് കാണാൻ. അതുപോലെ ടേസ്റ്റും ഉണ്ടായിന്, പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. വെറൈറ്റി ആയിട്ട് ഒരു സാധനം പിടിച്ചാൽ നല്ല രസമുണ്ടായിന്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഈ ചായയും കടിയിലെടുത്തിട്ട് നമ്മൾ ഹോസ്റ്റലിന് മുമ്പിൽ പോയി ഇരുന്ന് തിന്നാം. ഇങ്ങനെ നമ്മൾ തിന്നലേ ഇല്ല ഗൈസ്. നമ്മൾ കുറേ നാളിന് ശേഷമാണ് ഇങ്ങനെ പുറത്തെല്ലാം വന്ന് ഇങ്ങനെ നടക്കുന്നില്ല. ചായയെല്ലാം കുറിച്ച് കുറച്ച് വർത്താനം പറയുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചു എന്തായാലും നമ്മൾ ഹോസ്റ്റലിൻ്റെ ചുറ്റും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, അങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇറങ്ങില്ലല്ലോ.
ചെയ്യുന്നത്.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഹോസ്റ്റൽ ചുറ്റിയിട്ടൊന്ന് വരാമെന്ന്. അങ്ങനെ ഞങ്ങൾ സൈഡെല്ലാം ഇങ്ങനെ കറങ്ങാമെന്ന് വിചാരിച്ചു. ഒരു സൈഡിൽ കൂടി അപ്പുറത്തേക്ക് പോകാൻ വിചാരിക്കുമ്പോൾ ഹോസ്റ്റലിൻ്റെ അപ്പുറത്ത് അടച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഹോസ്റ്റലിൻ്റെ ഒരു സൈഡ് കൂടി
അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ ചുറ്റിയിട്ട് വേണമെങ്കിൽ അങ്ങോട്ടേക്ക് പോകാൻ. അപ്പോൾ ഈ ഒരു മതിലിൻ്റെ അപ്പുറത്ത് മെൻസ് ഹോസ്റ്റലും ഇപ്പുറത്ത് ലേഡീസ് ഹോസ്റ്റലാണ് കേട്ടോ. ഒരു രണ്ട് അയൽപ്പക്കക്കാരാണ് ഗൈസ്. നമ്മൾ നമ്മൾ ഹോസ്റ്റലിന് മുമ്പിൽ തന്നെ ഒരു റോസാ ചെടി ഉണ്ട്, അതിൽ നിറച്ച് റോസാപ്പൂ ഉണ്ട്. അതിൽ നിന്ന് റോസാപ്പൂ പറിച്ചിട്ട് അൻവീൻ്റെ തലയിൽ കുത്തിക്കൊടുത്തു. പിന്നെ നമ്മൾ ഹോസ്റ്റലിൽ ഇപ്പുറത്തേക്ക് പോകുമ്പോൾ, അതായത് മറ്റൊരു സൈഡിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ അലക്കുന്ന കല്ലുണ്ട് കേട്ടോ, രണ്ട് കല്ല്. പക്ഷെ നമ്മൾ ഇതിൽ അലക്കലേ ഇല്ല. കാരണം നമ്മൾ മൂന്നാമത്തെ നിലയുണ്ട്, നമ്മൾ അലക്കാൻ ഇത്രയും താഴെ വന്ന് കയറാൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരാറേ ഇല്ല.
ശേഷിയില്ലാത്തതുകൊണ്ട്
അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത് തന്നെ.